Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. രണ്ട് കാർഡ്സ് ഉണ്ട്. ത്രീ ഓഫ് സോർഡ്സ് ഉണ്ട്, അതുപോലെ ഫോർ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് സോർഡ്സ് ഫസ്റ്റ് വന്നതല്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അനാവശ്യകരമായ കാര്യങ്ങളിൽ നിങ്ങൾ മാനസികമായിട്ട് വിഷമിക്കും. മറ്റുള്ളവർ കൂടി ചേർന്ന് നിങ്ങളിൽ ഉണ്ടാക്കിയ മുറിവിന് നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ തന്നെയും മറ്റുള്ളവരാണ് എല്ലായ്പ്പോഴും നമുക്ക് ദുഃഖങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ നമ്മളുടെ ആരോഗ്യ പ്രശ്നത്തിന് വേണ്ടി നമ്മൾ വിഷമിക്കുന്നത്. അല്ലാതെ മറ്റ് ആൾക്കാർ നമ്മളെ എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിക്കാൻ, നമ്മുടെ വിഷമം കണ്ട് ആനന്ദിക്കാനിരിക്കുന്ന ചില ആൾക്കാരുണ്ടാവാം, അല്ലെ? അവർ നമ്മളെ മനഃപൂർവ്വം ദ്രോഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചില സമയത്തൊക്കെ നമുക്ക് നീങ്ങാൻ സാധിക്കും. അങ്ങനെ ആ ഒരു അവസ്ഥയെ കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ടതായിട്ട് വരും. ഇവിടെ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് സോൾ, മറ്റുള്ളവരാൽ ഏൽക്കപ്പെടുന്ന ആഘാതം നിമിത്തം ദുഃഖം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ. ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ. നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നിന്നെല്ലാം വിട്ടുമാറി, ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ വിട്ടുമാറും. വിട്ടുമാറിയിട്ട് വളരെയധികം സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൂരെ നിന്നും ചില സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. അതുമല്ലെങ്കിൽ മറ്റുള്ളവർ കൂടി ചേർന്ന് നിങ്ങളെ നല്ലൊരു നേതാവായി സെലക്ട് ചെയ്തിട്ട് അതിൽ സന്തോഷിക്കുന്ന അവസ്ഥ. അങ്ങനെ തന്നെ നിങ്ങൾക്ക് പുരസ്കാരങ്ങൾ, നേട്ടങ്ങൾ ഒക്കെയും നേടിയെടുക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി. ഇത് വളരെയധികം സന്തോഷം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ജേതാവായിട്ട് പ്രഖ്യാപിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വളരെയധികം ഒരു മാറ്റം, വളരെയധികം മാറ്റം കൊണ്ടുവരാനും ഇവിടെ സാധിക്കുന്നു. ചിലപ്പോൾ വിവാഹകാര്യമാകാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ വാഹനങ്ങൾ വാങ്ങിക്കുന്നതോ വീട് വാങ്ങിക്കുന്നതോ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. അതെ, നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ആരോ എന്തൊക്കെയോ വാർത്തകൾ കൊണ്ടുവരുന്നതായിട്ട് കാണും. വളരെയധികം ആവേശപൂർവ്വം. വാൺസ് അല്ലേ, വാൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഒരു കുതിരയുടെ പുറത്താണ് ഒരു പടയാളി വരുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? നിങ്ങളിലേക്ക് എന്തോ എനർജി, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് എന്തോ ന്യൂസ് പാസ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അത് വളരെയധികം ചിലപ്പോൾ സന്തോഷമുള്ളതാവാം. വഴിയിലുള്ള പല തടസ്സങ്ങളെയും കളഞ്ഞിട്ടാണ്, തടസ്സങ്ങളെയും മറികടന്നിട്ടാണ് നിങ്ങളിലേക്ക് ഇത് വരുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് ചില പ്രധാനപ്പെട്ടതായ മെസ്സേജുകൾ വരാം, ചില പ്രധാനപ്പെട്ടതായ സന്തോഷങ്ങൾ, ന്യൂസ് വരാം. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ നിങ്ങളെ കാണാൻ ആരെങ്കിലും അതിയായ ആവേശത്തോടു കൂടി ചിലപ്പോൾ നിങ്ങളെ കാണാൻ ആരെങ്കിലും വരുന്ന എനർജിയും ആവാം. നിങ്ങളുടെ ഭാവിയിലേക്കുള്ള സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങളിലേക്ക് ഇത് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഹെർ ഡെത്താണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഒരു ഡെത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ്, ഒരു മരണം വന്നു കഴിഞ്ഞാൽ ഒരു പുനർജനനമാണ്. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളിലും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള വിഷമങ്ങളിൽ നിന്നും അതിനെയെല്ലാം മറികടന്ന്, അതിനെ മറികടക്കുക എന്ന് മാത്രമല്ല, അതിനെയൊക്കെ നിങ്ങൾ അനുഭവിച്ച് കഴിഞ്ഞു. എന്നിട്ട് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഇനി ഒരു നല്ല ജന്മത്തിലേക്ക് എനിക്ക് പോകാൻ കഴിയണേ ദൈവമേ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. പക്ഷെ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു പുനർജന്മം വരുന്നു. അതുമല്ലെങ്കിൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് നല്ല മാറ്റത്തോടു കൂടി കുറേ ദിവസങ്ങളിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ മൃത്യുദേവനാണ്. മൃത്യുദേവന് നിങ്ങൾ പുരസ്കാരങ്ങൾ കൊടുക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജീവിതത്തിലേക്ക് ഇനിയും പോകണം, അതിനുവേണ്ടി നല്ലൊരു ഭാവിയിലേക്ക് ഇനി മുന്നോട്ട് എനിക്ക് പോകണം, എനിക്ക് ഇനി ഇത് അനുഭവിക്കാൻ വയ്യ, ഒരുപാട് പ്രശ്നങ്ങൾ, പ്രിയപ്പെട്ടവർ മരിച്ചു പോയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ തന്നിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു, ഒഴിഞ്ഞു പോയിരിക്കുന്നു, തന്നെ വിട്ടുപോയിരിക്കുന്നു, ഡിവോഴ്സ് ആകാം, അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ഏതെങ്കിലും അവസ്ഥകളിലും ആവാം മരണപ്പെട്ടിട്ടുണ്ടാകാം. ഏത് അവസ്ഥകളിലായാലും ഇല്ലാതെയായിരിക്കുന്നു പ്രിയപ്പെട്ടവർ. അവിടെ നിന്നും നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ മാറ്റം വരാൻ പോകുന്നു, പുതിയ ചില ചേഞ്ചസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് ആരോ പുതിയതായിട്ടൊരു സ്നേഹം കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി ഏതോ ഒരു വ്യക്തി ദൂരദേശത്തു നിന്നും വരുന്നതായിട്ടാണ് കാണുന്നത്. ഇതൊരു മാരേജ് പ്രപ്പോസലാകാം, അതുമല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു ജോലിക്ക് ഒരു ഓപ്പർച്യൂണിറ്റിയുമാകാം. മനസ്സിലായി? ഏത് വിധത്തിലായാലും നിങ്ങളിലേക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യമായാലും നിങ്ങളുടെ ജോലി സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ വരുന്നത് എന്നാണ് കാണുന്നത്. അത് വളരെയധികം സ്നേഹത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ ദൈവികമായ എനർജിയോട് കൂടിയുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ സാഹചര്യം പോലെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. എന്തായാലും നിങ്ങൾ ഇത് ഒരു ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അല്ല എങ്കിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ വരുന്നു. അതുമല്ല എങ്കിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാനായിരിക്കാം. നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അടുത്തായിട്ട് എന്താണ് നോക്കാം. ഇവിടെ കണ്ടു, ഇവിടെ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു കാര്യം മാത്രമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. മനസ്സിലായി? ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് ലഭിക്കാൻ ചിലപ്പോൾ താമസിക്കുമായിരിക്കാം. അതിനായിട്ട് ഇങ്ങനെ ആകാംക്ഷപ്പെടുകയാണ്, എന്തുകൊണ്ട് ഇത് ലഭിക്കാൻ താമസിക്കുന്നു എന്നുള്ളതാണ്. വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം തരുന്ന എന്തോ ഒരു കാര്യം ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ജോലിയിലേക്ക് പോകാൻ വേണ്ടിയാവാം. അതിനായിട്ട് നിങ്ങൾക്ക് ആരുടെയെങ്കിലും ചില സഹായങ്ങൾ കൂടെ ആവശ്യമായിട്ടുണ്ടാവാം. ആ ഈ ഒരേ ഒരു കാര്യമാണ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. മനസ്സിലായി? അത് ഏറ്റവും വലിയ സന്തോഷത്തിന് ഉതകുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വരാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കൈ നീട്ടി നിൽക്കുകയാണ്, കയ്യിലേക്ക് എത്തിയിരിക്കുന്നില്ല. മനസ്സിലായി? അപ്പോൾ ഇത് എത്തിച്ചേരാൻ കുറച്ചുകൂടി താമസം ഉണ്ടാവും. അതിനായിട്ടുള്ള വെയിറ്റിംഗ് ആണെന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായി? അവരും അത് വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് ഓപ്പർച്യൂണിറ്റിയുമായിട്ട് വരികയാണ്. അല്ല, അതുമല്ല, എന്തെങ്കിലും സ്നേഹപരമായ കാര്യങ്ങളിലേക്ക് ആവാം. നിങ്ങൾക്ക് ചിലപ്പോൾ നേരത്തെ തന്നെ നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ചില ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക്, നിങ്ങളുടെ ഒരു പാർട്ട്ണർ ആവാം, അവർ നിങ്ങളിലേക്ക് വരാം. അത് അതുമല്ല എങ്കിൽ പുതിയതായിട്ടൊരു ലവ് പ്രപ്പോസലുമായിട്ട് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളുമുണ്ട്, പക്ഷേ ഇനി എന്തെങ്കിലും കൂടെ വന്നു ചേരാനുള്ളത് ഇവിടെ വളരെ വളരെ ദുർഘടം പിടിച്ച ചില വഴികളാണ്. അതിലേ കൂടെ എന്തെങ്കിലും ഒന്ന് വന്നു ചേരണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രകൃതിയിൽ തന്നെ ചില വിക്ഷോഭങ്ങൾ നടക്കുന്നു. അപ്പോൾ ഈ വന്നു ചേരാനുള്ളത് വന്നു ചേരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ആകാംക്ഷയാണ്. മനസ്സിലായി? എന്തോ ഒരു സാഹചര്യം നിങ്ങൾ ഇപ്പോൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നതായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. പ്രതിസന്ധികൾ ഒരുപാട് നിങ്ങളിവിടെ മറികടന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാവാം നിങ്ങളിപ്പോൾ. പക്ഷെ ഇവിടെ നിന്ന് ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം കൂടി നിങ്ങളുടെ മുൻപിൽ അത് തെളിഞ്ഞു കിട്ടേണ്ടതായിട്ടുണ്ട്. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷെ അത് വരണമെങ്കിൽ തന്നെയും കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അങ്ങനെ ഒന്ന് വിഷമിച്ചിരിക്കുന്ന സാഹചര്യമാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ഇവിടെ വളരെയധികം സന്തോഷമാണ്, സമ്പത്തിൻ്റെതായ സന്തോഷം. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾ ഇതുവരെ എഫേർട്ട് എടുത്ത് ചെയ്തതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുകയാണ്. Ten pen ten of pentacles, ten pentacles ആണ് സാമ്പത്തികം. കണ്ടില്ലേ? ആ വളരെയധികം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്കൊരു അഭിവൃദ്ധി വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സമ്പത്തിൻ്റെതായ ഒരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇത്രമാത്രം കാത്തിരുന്നതിൻ്റെ, പല പല അവസരങ്ങൾ നിങ്ങൾ നോക്കിയിരുന്നതിൻ്റെ ഒക്കെയും ഉള്ള ഒരു മറുപടിയാണ് ഈ ഒരു കാർഡ്. ഈ ഒരു എനർജി അത്തരത്തിലുള്ള എനർജിയാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നതാണ്. ഇതുവഴി കണ്ടില്ലേ, ഇതുവഴി നിങ്ങളിലേക്ക് ഒരുപാട് പേർ അടുത്തു കൂടുന്നതായിട്ട് നിങ്ങൾക്ക് സ്വയം സന്തോഷിക്കാനുള്ള അവസരമുണ്ടാകുന്നു എന്നുള്ളതുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് ഫ്രീഡം അനുഭവിക്കാനുള്ള സാധ്യതയാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള കഴിവ് കിട്ടുന്നു. അതുവഴി നിങ്ങൾക്ക് ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും നീങ്ങാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ഒത്തുചേർന്നൊരു സന്തോഷം, അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഡബിൾ എനർജിയാണ് കണ്ടില്ലേ? ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് സാമ്പത്തികം വരുമ്പോൾ ചിലപ്പോൾ ആവശ്യമില്ലാത്ത ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാവാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ മറ്റുള്ളവർ ചിലപ്പോൾ പ്രേരിപ്പിക്കുക, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ. പക്ഷെ നിങ്ങളത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. എല്ലായ്പ്പോഴും വളരെയധികം സൂക്ഷിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഭിവൃദ്ധി വരുമ്പോൾ തീർച്ചയായും അപ്പോഴാണ് സൂക്ഷിക്കേണ്ടത്. നമുക്കൊരു അഭിവൃദ്ധി വരുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിലൊരു ഉയർച്ച വരുമ്പോൾ മറ്റുള്ളവർ നമ്മളെ കബളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളെ മുകളിൽ നിന്നും പിടിച്ച് താഴേക്ക് വലിച്ചിടാനുള്ള ഒരു സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്തത് നമ്മളെ കൊണ്ട് ചെയ്യിക്കാനും അങ്ങനെയൊക്കെയുള്ള ചില നെഗറ്റീവ് എനർജീസ് നമ്മുടെ ജീവിതത്തെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിയെ കുറയ്ക്കുന്നതാവും ആയിട്ടും കാണുന്നുണ്ട്. അതിനായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന ചില വ്യക്തികൾ തന്നെയുണ്ട് നമുക്ക് ചുറ്റും. മനസ്സിലായി? അങ്ങനെ ആരുടെ ശത്രുത നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ല എങ്കിൽ നിങ്ങളെ മുന്നോട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ചില ആൾക്കാരും ഉണ്ടാവും. നമ്മൾ അത് സൂക്ഷിച്ചാൽ മാത്രം മതി. നിങ്ങളത് സൂക്ഷിച്ചാൽ മാത്രം മതി, അല്ലാതെ വേറെ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ബുദ്ധിപൂർവം ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ അതാത് സമയത്ത് ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം സക്സസ്സിലേക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ക്യൂൻ ഓഫ് സോർട്സ് ആണ്. ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുന്ന എനർജിയാണ്, ഇൻഡിപെൻഡന്റ് ആവാൻ സാധിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ എല്ലാവരോടും സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് പെരുമാറാൻ സാധിക്കുന്നു. ഇവിടെ ഒരു നല്ല സിംഹാസനത്തിലിരിക്കാൻ സാധിക്കുന്നു. പ്രവർ പ്രവർത്തിക്കും വാക്കുകൾക്കും എല്ലാം വിലയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നു. മറ്റുള്ളവർക്ക് എന്ത് സഹായം ചെയ്യാനും നിങ്ങൾ തയ്യാറെടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള എനർജീസാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കിരീടം വെച്ച് കണ്ടില്ലേ, കിരീടം വെച്ച് വാഴാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്തു വരുന്നുണ്ട്. അതായത് ഫ്രീഡം കിട്ടുന്ന അവസ്ഥ, നിങ്ങൾക്കിപ്പോൾ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടാവാം, ധാരാളമായി സാമ്പത്തികം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പോകുന്ന എനർജി ഉണ്ടാവാം. മനസ്സിലായി? നെഗറ്റീവ് എനർജി ഒരുപാട് നിങ്ങളിൽ നിന്നും വിട്ടകലുന്ന ഒരു ഒരു അവസരമാകാം. ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങൾക്കിവിടെ പഴയതിനേക്കാളും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നു. സ്വന്തം ഇഷ്ടത്തിന് സഞ്ചരിക്കാൻ സാധിക്കുന്നു, സ്വന്തം ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടത്തിനുള്ള എല്ലാ കാര്യങ്ങളും നടത്താൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് പലർക്കും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കുക, കാരണം സെവൻ ഓഫ് സോർട്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെയാണ്, കണ്ടില്ലേ? ഇവിടെ എന്തോ മോഷണം നിങ്ങളിലേക്ക് നടക്കാനുള്ള സാധ്യതയുണ്ട്. അഭിവൃദ്ധി വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു പാര പണിയാൻ നോക്കും അല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ ചിലപ്പോൾ പ്രണയം നടിച്ച് വരാം നിങ്ങളോട്, ചിലപ്പോൾ കരഞ്ഞ് മെഴുകാൻ വരാം, സാമ്പത്തിക ബാധ്യത ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചിലപ്പോൾ നിങ്ങളോട് കടം വാങ്ങിക്കാൻ വരാം. ഇതൊക്കെ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. ഗോൾഡ് വാങ്ങിക്കാൻ വരാം. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വഴിയിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ ബാഗ്, പേഴ്സ് ഇതൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. സാമ്പത്തികം നഷ്ടപ്പെടാനുള്ള സാധ്യത കാണും. അങ്ങനെയുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മോഷണത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വരും, ചീറ്റിങ്ങിൻ്റെതായ എനർജി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത് അറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം സൂക്ഷിക്കാൻ സാധിക്കും. അല്ല എങ്കിൽ തന്നെയും ഇന്ന് എല്ലാ ദിവസവും നിങ്ങളിത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപരിചിതരുമായിട്ട് ഫോൺ നമ്പർ കൈമാറുകയോ വളരെയധികം സ്നേഹത്തിലേക്ക് മുന്നോട്ട് കടക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. മനസ്സിലായ? ആളുകളെ അറിഞ്ഞു വേണം പെരുമാറാൻ എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർട്സിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടെ പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു എന്നും വേണമെങ്കിൽ പറയാം. എന്തൊക്കെയോ നിങ്ങളിവിടെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ബാക്കിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാം, പക്ഷെ എന്നിരുന്നാൽ കൂടെ നിങ്ങൾ മുൻപേ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്ന കാര്യത്തിന് വേണ്ടി ഇന്നത് ഇപ്പോൾ തുടങ്ങണം, നല്ല ദിവസം നോക്കി തുടങ്ങണം, അല്ലെങ്കിൽ നല്ല സമയം നോക്കി തുടങ്ങണം എന്നൊക്കെ. ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ ഒരു യാത്രയാവാം, ഏതെങ്കിലും തരത്തിലൊരു യാത്രയാവാം. അത് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വേണ്ട അത്യാവശ്യ കാര്യമായിരിക്കാം. അത് നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനാവാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയിലേക്ക് കടക്കാനും ആവാം. എന്തിനോ നിങ്ങളിപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നു, അതിലൊരു ക്ലാരിറ്റി നിങ്ങൾക്കിപ്പോൾ വന്നിരിക്കുന്നു അല്ലെങ്കിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എനിക്ക് രണ്ട് മൂന്ന് ഒറക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ, എന്താണ് ഇവിടെ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കംപ്ലീഷനാണ്. പലർക്കും കണ്ടില്ലേ, പല കാര്യങ്ങളിലും ഒരു കംപ്ലീഷൻ വരുന്നുണ്ട്. അതാണ് ഇവിടെ ഇൻഡിപെൻഡന്റ് ആവുന്നു എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ബാലൻസ് ഒക്കെ ഉണ്ട് ഒരുപാട് കാര്യങ്ങളിൽ, ഒന്നും കംപ്ലീറ്റ് ആവുന്നില്ല എന്ന് വിലപിച്ചിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയാണ്. പലതും നഷ്ടപ്പെട്ട പല കാര്യങ്ങളും കൂടെ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ജീവിതത്തിൽ ഒരു സംതൃപ്തി അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ചേഞ്ചാണ് വരുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് ഡെത്ത് കാർഡ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്ന സാധ്യതയാണെന്നല്ലേ. ഇവിടെ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. പിണങ്ങിയിരുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് അടുത്തുകൂടാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ പല പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ കഴിയുന്നു. ഇവിടെ പല പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതായിട്ടുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളാവാം, ജോലി സംബന്ധപരമായ കാര്യങ്ങളിലാവാം, കുടുംബത്തിൽ എന്തെങ്കിലും ആകാം, ജോലി സ്ഥലത്ത് എന്തെങ്കിലും ആകാം. പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മാറ്റം സംഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. മാറ്റങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ് വേണ്ടത്. നമ്മളാണ് മാറ്റങ്ങളെ കൊണ്ടുവരേണ്ടത്. മാറ്റങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു. കാരണം പുതിയ പുതിയ കാര്യങ്ങൾ നടത്തണം ജീവിതത്തിൽ. അല്ലാതെ എല്ലായ്പ്പോഴും പഴയ മൂഡിൽ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. പഴയ ഒരു മൂടെന്ന് പറയുമ്പോൾ എപ്പോഴും വിഷാദാത്മകമായ ഒരു മൂഡായിരിക്കണം. അതിൽ നിന്നൊരു മാറ്റം വരുത്തണം. ഇനിയെങ്കിലും എനിക്ക് സന്തോഷം അനുഭവിക്കണം, ഞാൻ എന്തിനാണ് ഇങ്ങനെ കഴിയുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സ്വയം ഇറങ്ങിത്തിരിക്കണം. മനസ്സിലായോ? മാറ്റത്തിലേക്ക് നിങ്ങളങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ് വേണ്ടത്. മാറ്റം നിങ്ങളെ നോക്കി നോക്കി ഇരിക്കത്തില്ല. ഇവനൊരു മാറ്റം കൊടുത്തേക്കാം, അല്ലെ ഇവൾക്കൊരു മാറ്റം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വരത്തില്ല. അപ്പോൾ നിങ്ങളാണ് മാറ്റങ്ങളിലേക്ക് പോവേണ്ടത്. മാറ്റത്തെ കൊണ്ടുവരേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഒന്നുകിൽ നിങ്ങളുടെ ജീവിതചര്യകളിൽ ഒരു മാറ്റം വരുത്താം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ടോ അതിന് നിങ്ങളൊരു മാറ്റം വരുത്താം. എന്ത് കാര്യത്തിലായാലും നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റം വരാൻ പോകുന്നു, അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണെന്നും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കണ്ട അവയർനെസ് ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ബോധോദയം ഉണ്ടാകുന്നു, ഒരു തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. ഒരു ഒരു തിരിച്ചറിവുകൾ എന്ന് പറയുമ്പോൾ ഒരു തിരിച്ചറിവുണ്ടാകുന്നു. മനസ്സിലായോ? അപ്പൊ ഏത് കാര്യത്തിലാണ് ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ തിരിച്ചറിവ് വേണ്ടത്? മറ്റുള്ളവരുടെ കബളിപ്പിക്കൽ നിന്നും രക്ഷപ്പെടുക. എന്തുകൊണ്ട് ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നു? മനസ്സിലായോ? നിങ്ങളെ പരാജയപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. അത് എന്തുകൊണ്ട് വന്നു? അത് അവിടെ അത് തിരിച്ചറിയുകയാണ് വേണ്ടത്. നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടുകയാണ് വേണ്ടത്. മനസ്സിലായി? പഴയ എനർജിയിൽ തന്നെ ഇരിക്കാൻ പാടില്ല. പുതിയൊരു വ്യക്തിയായിട്ട് വരൂ. പല കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു വ്യക്തിയായിട്ട് വരണം. പുതിയതായ ഒരു വ്യക്തിത്വം രൂപം പ്രാപിച്ചു വരിക എന്ന എന്നതാണ് വേണ്ടത്. മനസ്സിലായോ? ഏത് കാര്യത്തിലായാലും ചിലപ്പോൾ നിങ്ങൾക്ക് ദൈവികമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വരുന്ന ഒരു സമയമായിരിക്കാം. ചിലപ്പോൾ പ്രപഞ്ചത്തെ കുറി കുറിച്ചറിയാൻ, അത് അതുപോലെ തന്നെ യൂണിവേഴ്സിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകൾ നടത്താൻ, എന്തെങ്കിലുമൊക്കെ കാര്യത്തെക്കുറിച്ച്, നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് തന്നെ, നിങ്ങളുടെ ബോഡിയെക്കുറിച്ചല്ല, നിങ്ങളുടെ സോളിനെ കുറിച്ച് അറിയാനുള്ളത്, അങ്ങനെയൊക്കെ ചില പല കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് ഒരുപാട് തിരിച്ചറിവുകളൊക്കെ വരാനുള്ള സമയമായിരിക്കുന്നു. ഓരോ കാര്യം നടക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത് അത് വളരെ നല്ലതാണ്. മുന്നോട്ടുള്ള ജീവിതത്തിന് വളരെ സക്സസ് തരുന്നതാണ് അത്. അതുപോലെ സമാധാനവും സന്തോഷവും തരുന്ന ഒരു കാര്യമാണ് ഈ ഒരു അവയർനെസ് എന്ന് പറയുന്നത്.
ഇവിടെ കണ്ടില്ലേ, അവയർനെസ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ പുതിയ തുടക്കമാണ്. ഇവിടെ ദൈവികമായ എനർജിയാണ് ഈ കാണുന്നത്. ഇവിടെ യൂണിവേഴ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് പോവുകയാണ്. യൂണിവേഴ്സിന് ഇവിടെ ദൈവത്തിന് എന്താണ് സമർപ്പിക്കാൻ ഒരു ഒരു കുറച്ച് പൂക്കൾ മാത്രമാണ് കരുതിയിരിക്കുന്നത്. ദൈവത്തിന് എന്തും മതിയല്ലോ. അല്പം വെള്ളം, അല്പം ജലമോ അല്പം പൂക്കളോ ഒക്കെ മതിയല്ലോ, അല്ലെ? അത് നമ്മുടെ മനസ്സോടുകൂടി ശ്രദ്ധയോടുകൂടി കൊടുക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. മനസ്സിലായോ? ശ്രദ്ധയില്ലാതെ ആരെന്ത് പ്രവൃത്തി ചെയ്യുന്നു അവിടെ അത് വിജയിക്കത്തില്ല. അത് ഭഗവാൻ കാണത്തില്ല. അതിനവിടെ നിങ്ങൾക്ക് ഐശ്വര്യം കിട്ടത്തില്ല, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടത്തില്ല. മനസ്സിലായോ? നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുന്ന, രാവിലെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുന്ന അവ അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഏതെങ്കിലും നാമജപം നടത്തുന്ന അത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഭഗവാന്റെ മുൻപിൽ അല്പം ജലം കൊണ്ടുവയ്ക്കുന്നു, അത് വളരെയധികം ശ്രദ്ധയോടുകൂടി. അങ്ങനെ ഭഗവാന് വേണ്ടി എന്ത് ചെയ്യുന്നുണ്ടോ അത് വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുന്നവനാണ് അനുഗ്രഹിക്കപ്പെടുന്നത് എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അങ്ങനെ ദൈവത്തിലുള്ള കൂടുതൽ അമിതമായ വിശ്വാസത്തോടുകൂടി ഇവിടെ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ്. പെട്ടെന്നൊരു ദിവസം ഒരു അനുഗ്രഹം കിട്ടിയതുപോലെ തോന്നി, അങ്ങനെ എനിക്കൊരു പുതിയ ജീവിതം വന്നു, ഞാൻ എനിക്കിനി മറ്റൊന്നും വേണ്ട, ഈ ഒരു വിശ്വാസം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ധൈര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മുൻപോട്ട് എന്താകുമെന്നൊന്നും ചിന്തിക്കുന്നില്ല. അപ്പൊ അങ്ങനെയും നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, മുൻപോട്ട് എന്ത് വരുമെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ മുൻപിൽ എന്താണ് കാണുന്നത് എന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് വേണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് സ്പിരിച്വാലിറ്റിയും പ്രാക്ടിക്കാലിറ്റിയും കൂടെ കൂടി ചേർന്ന് വേണം നിങ്ങൾ മുന്നോട്ടിറങ്ങാൻ. മനസ്സിലായി? അല്ലാതെ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് സക്സസ് ലഭിക്കില്ല. താൻ പാതി ദൈവം പാതി. നിങ്ങൾ ശ്രമിക്കുക, ദൈവം അതിന് ഫലം തരുന്നു. മനസ്സിലായോ? അതാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് ഇന്നത്തെ റീഡിങ് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ സ്പിരിച്വലായിട്ടുള്ള ഏതൊരു ചാനലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി അവിടുത്തെ ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ സ്വന്തമാകും. അത് നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അത് വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ് ഞാനിവിടെ എല്ലാ ദിവസവും പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യവും ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കൊരു അഡ്വൈസ് നിങ്ങൾ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് പകരമായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ നിങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ടായിരിക്കാം. പലപ്പോഴും വീഡിയോസൊക്കെ കണ്ടിട്ട് എളുപ്പം അങ്ങ് പോവുക, കാരണം സമയമില്ലല്ലോ, ധൃതി പിടിച്ചായിരിക്കും പലരും വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത്. അതുപോലെ കമൻ്റ് ഇടാവുന്ന നിങ്ങളുടെ അനുഭവങ്ങളോ, അപ്പോൾ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കമൻ്റ് ഇടാം. പിന്നെ അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഹൈപ്പ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.